ഇന്നങ്ങനെ പാർട്ടി കോൺഗ്രസ് അവസാനിക്കുന്നു. എങ്ങനെയാണ് C P I M C P I എമ്മിന്റെ ഈ ഒരു ആ, ഈ പാർട്ടി കോൺഗ്രസിന്റെ രാഷ്ട്രീയമായ
രാഷ്ട്രീയമായി നമ്മുടെ ഇന്ത്യ ഏറ്റവും ഗൗരവമായ ഒരു കാലഘട്ടത്തിൽ കടന്നു പോവുകയാണ്. അത് തെറ്റായ ആ സമീപനങ്ങൾക്കെതിരായി ശക്തിയായി പ്രതികരിക്കാൻ കൃഷിക്കാരും തൊഴിലാളികളും മറ്റെല്ലാ വിഭാഗത്തെയും അണിനിരത്തുന്ന രീതിയിലാണ് പാർട്ടി ചർച്ച നടത്തുന്നത്. പ്രധാനമായും നമ്മുടെ നാട്ടിൽ വർഗീയ തേരോട്ടം നടക്കുകയാണ്. അപ്പം അതിനനുസരിച്ചുള്ള നിയമനിർമ്മാണങ്ങളും ആക്രമണങ്ങളും മർദ്ദനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷ താല്പര്യം സംരക്ഷിക്കാനും തൊഴിലാളി താല്പര്യം സംരക്ഷിക്കാനും കൃഷിക്കാരൻ്റെ താല്പര്യം സംരക്ഷിക്കാനുമുള്ള വലിയ പോരാട്ടത്തിൻ്റെ ആഹ്വാനമാണ്.
ഈ വഖഫിലൂടെ മുസ്ലിം, ഇപ്പോൾ ഓർഗനൈസർ ഒരു ലേഖനം എഴുതിയതിലൂടെ ക്രൈസ്തവർ, ഇവരെല്ലാം ഒരുപോലെ തന്നെ ന്യൂനപക്ഷങ്ങളെ ആ, വല്ലാതെ സമീപിക്കുന്നു, അവരെ ദ്രോഹിക്കുന്ന ഒരു നടപടിയിലേക്ക് കേന്ദ്ര സർക്കാർ പോകുന്നുവെന്ന് കുറെ കൂടി വെളിപ്പെട്ട ഘട്ടത്തിലാണോ Madurai party Congress C P M പറഞ്ഞുകൊണ്ടിരുന്നത് ഇന്ന് ആളുകൾക്ക് കുറെ കൂടി ബോധ്യമാകുന്നു എന്നാണോ?
അത് വ്യക്തമായും പരസ്യമായി തന്നെ അവർ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഫാസിസ്റ്റുകൾ പ്രഖ്യാപിച്ചിരുന്ന ഒരു മുദ്രാവാക്യമുണ്ട്, മുസ്ലിമാണ് പ്രധാന ശത്രു, ക്രിസ്ത്യാനി രണ്ടാമത്, പിന്നെ കമ്മ്യൂണിസ്റ്റ് എന്നാണ്. അത് കൃത്യമായി തന്നെ ഇപ്പോൾ അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. പള്ളികൾ തകർക്കുന്നു, വിശ്വാസികളെ തകർക്കുന്നു.